അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോണത് ഒരു അറേബ്യൻ ഡിഷാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ അവിടെ 3 മുട്ട എടുക്കുന്നുണ്ട്. 3 മുട്ട ഇതേപോലെ ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊരു വിസ്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. മുട്ട നന്നായിട്ട് പതഞ്ഞ് വരുമ്പോൾ അതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ഞാനൊരു കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട്. 3-4 ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മുട്ടയുടെ മണമൊക്കെ പോകാനായിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മിൽമയുടെ നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. മിൽമയുടെ പശു നെയ്യാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ അടിച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ച് വെച്ചിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ഇടുന്നത് കുറച്ച് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പാൽപ്പൊടി ആ ഒരു കട്ടൊക്കെ പോകുന്ന രീതിയിൽ നല്ലതുപോലെ നമ്മുടെ ആ പാലിലും മുട്ടയിലൊക്കെ നന്നായിട്ട് മിക്സായി വരുന്ന രീതിക്ക് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഡിസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. ഇത് മുഴുവനായിട്ടും നമ്മുടെ ആ ഒരു ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡിസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങാനായിട്ട് നല്ല പ്രൈസാണ്. ഇതിപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നതിലുണ്ടായിരുന്നതാണ് കേട്ടോ, പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇവിടെ നിന്നൊക്കെ വാങ്ങാനായിട്ട് ഭയങ്കര റേറ്റാണ്. നമുക്ക് സുഖമായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം അതിൻ്റെ റെസിപ്പി ഞാൻ തീർച്ചയായിട്ടും ഇടാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ദാ ഇതുപോലെ കട്ട് ചെയ്തിടുന്നുണ്ട്. ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട് നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റണം. അതിനായിട്ട് ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് ഒരു കേക്ക് ടിന്നാണ്. ഈ ആകൃതിയിൽ ചതുരത്തിലുള്ള ഒരു കേക്ക് ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോന്റെ ടിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ നന്നായിട്ട് നെയ്യൊക്കെ പരട്ടി എടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ വെക്കാം കേട്ടോ, ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് മുഴുവനായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിന്റെ മുകളിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാണാൻ രസത്തിന് വേണ്ടി ഇതാ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന ഈ ഒരു പാത്രത്തിലാണ്. അപ്പോൾ അതിലോട്ട് തന്നെ ഒരു റിങ് വെച്ചിട്ട് ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചൊരു 25 മിനിറ്റ് ആവുമ്പോഴേക്ക് ഇത് റെഡിയാവും കേട്ടോ. ഇപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്കിത് മുറിച്ച് കാണിച്ചു തരാം. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പീസാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ മുറിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിരുന്നു. കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. അറേബ്യൻ ഡിഷാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഡെസിക്കേറ്റഡ് കോക്കനട്ട് വെച്ചാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.